എല്ലാവർക്കും നമസ്കാരം മലയാള സിനിമയിലെ മഹാരഥന്മാരെല്ലാരിയ്ക്കുന്ന വേദിയാണ് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നമസ്കാരം പെണ്ണുവേമ്പിക്കറിൽ നടക്കുമ്പോൾ ദിലീപേട്ടൻ സിനിമയിൽ നടക്കുമ്പോൾ ദിലീപേട്ടൻ്റെയൊക്കെ സിനിമയിൽ ഒരു ചെറിയ വേഷമെങ്കിലും കിട്ടുമോ എന്തെങ്കിലും കിട്ടുമോ എന്ന് ആലോചിച്ച് കൊടുക്കുന്ന സമയത്താണ് ദിലീപേട്ടൻ തന്നെ ഫുൾ ത്രൂഔട്ട് അഭിനയിക്കാനായിട്ടൊരു സിനിമയിലേക്ക് വിളിക്കുന്നത് അതായത് ദിലീപേടിനെ കൂടുതൽ സീനുള്ള ഒരു സിനിമയായിരുന്നു പാപ്പി എഫ് ച എന്ന സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് അത് വലിയ ഭാഗ്യമായിരുന്നു പിന്നീട് ഞാൻ ചാൻസ് ഉപയോഗിക്കാൻ തന്നിട്ടില്ല കാരണം പിന്നെ ചാൻസ് ഉപയോഗിക്കേണ്ട കാര്യമില്ല അത്രയ്ക്കും വലിയ വിഷം തന്ന ഒരാളല്ലേ പുള്ളിനോട് പിന്നെ ഇനി വേണ്ടാത്ത രീതിയിൽ സിനിമ വേണ്ട എന്നാലും വീണ്ടും വീണ്ടും സിനിമകൾ എനിക്ക് തന്നു കുറെ നാൾ സിനിമകൾ വിളിച്ചില്ല പിന്നെ വിളിക്കുന്നത് പവിയിലേക്കാണ് പവിയിലേക്ക് ചെറുതാണെങ്കിലും ഒരു വലിയ വേഷം തന്ന് വീണ്ടും വിളിച്ചു അത് വലിയ സന്തോഷമായി വിനീത് കുമാർ എനിക്ക് ഒന്നും തിരുവനന്തപുരം കാണിന് മുമ്പ് സിനിമയിൽ വന്നാണ് വിനീത് കുമാർ എന്ന് തോന്നുന്നു രാജേഷ് ഘവൻ വളരെ സിനിമ സിനിമകണ്ട് രചന നിർവഹിച്ച ഒരാളാണ് എന്നാന്ന് സിനിമയിലേക്ക് വിളിക്കുമ്പോ ദലിവേട്ടനോട് പലരും പറഞ്ഞു ഈ ചെറുക്കുന്ന സിനിമയിൽ വെക്കണ്ട വല്ല കാര്യമുണ്ടോ ആ അരിശ്രീശോനെ ആരെങ്കിലും ഒക്കെ വെച്ചാൽ പോരും എന്ന് ചോദിച്ചു പക്ഷെ അന്ന് ദിലിവേട്ടനോട് ദലിവേട്ടനും ദിലിവേട്ടന്റെ അനിയനും നമ്മുടെ വ്യാസൻ ഇടവനക്കാടും റോഷൻ ചിറ്റൂരും ഒക്കെയാണ് ദിലി വേട്ടനോട് കൂടുതൽ പറഞ്ഞത് ദിലി എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ സിനിമയിൽ നിൽക്കുന്നത് അത്രയും അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ സിനിമയിൽ ദിലീപഠൻ്റെ കൂടെ വരുമ്പോൾ ദിലീപെന്ന് കൂട്ടുകെട്ട് വേറെ ആയിരുന്നു ഞാനന്ന് വന്നപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ദിലീപേട്ടൻ എന്നെ കൈവിട്ടില്ല അതുകൊണ്ട് ദിലീപേട്ടനെ ഞാനൊരിക്കലും കൈവിടില്ല എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ മരണം വരെ കൈവിടില്ലാത്ത ഒരാളാണ് അദ്ദേഹം നിർമിക്കുന്നൊരു സിനിമ അദ്ദേഹം അഭിനയിക്കുന്നൊരു സിനിമ അദ്ദേഹത്തിൻ്റെ അനിയൻ ഉൾപ്പെടുന്നൊരു സിനിമ വിനീത് കുമാർ സംവിധാനം സിനിമ രജേഷ് രേഘവൻ എഴുതുന്നൊരു സിനിമ എല്ലാവരും ഞങ്ങളുടെ ടീമാണ് എതിരെ ഉള്ളത് അപ്പോൾ അതുകൊണ്ട് വ്യാസഞ്ചട്ടനുണ്ട് റോഷൻ ചേട്ടൻ ഈ സിനിമ ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് ഞാൻ വളരെ കുറച്ച് സീനുകളിലാണ് അഭിനയിച്ചേ കയറുന്നതെങ്കിലും അഭിനയിച്ചപ്പോൾ മനസ്സിലായി വലിയ കുഴപ്പമില്ലാത്തൊരു സിനിമയായിട്ട് ഇത് വരും ഇത് വലിയ വിജയമായിട്ട് മാറാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു വേറൊന്നും പറയാനില്ല നന്ദി സോ കുറച്ചു നേരമായി നമ്മളിവിടെ കൂടി കാര്യപരിപാടികളൊക്കെ തുടങ്ങിയിട്ട് നമ്മൾ മൂന്ന് പാട്ട് കേട്ടു ടീച്ചർ കൊണ്ട് ഒരുപാട് പേര് വന്ന് സംസാരിച്ചു ഏതാണ്ട്